ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് WAYANAD ജില്ലയിൽ അമ്പലവയൽ ഭാഗത്ത് നല്ലൊരു ഭംഗിയുള്ള സ്ഥലത്ത് ഒരു അണക്കെട്ട്, നല്ല റോഡ്, എല്ലാ സൗകര്യങ്ങളും, റോഡിൻ്റെ തൊട്ടടുത്തൊരു മുപ്പത് സെൻറ്റും ഒരു വീടും വിൽപ്പനയ്ക്കുണ്ട്. അതിൻ്റെ ലാസ്റ്റ് റേറ്റായിട്ട് അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. ഇതാണ് എല്ലാ അത്യാവശ്യം വേണ്ട ഫ്രൂട്ട്സുകൾ, തെങ്ങ്, അങ്ങനെ എല്ലാ സംഭവങ്ങളൊക്കെ ഉള്ള ഒരു മുപ്പത് സെൻറ്റും ഈ കാണുന്ന നല്ലൊരു വീടും എല്ലാ സൗകര്യമുണ്ട്. നല്ല മതിലൊക്കെ കെട്ടി നല്ല ഭംഗിയാക്കി മുറ്റത്ത് നേരിട്ട് കയറാം. എക്സ്ട്രാ ഒരു നമ്മൾ നേരിട്ട് വാഹനം കയറാനൊരു വഴിയുണ്ട്, അല്ലാതൊരു വഴിയുണ്ട്. അങ്ങനെ എല്ലാം കൊണ്ടും മുറ്റമുണ്ട്. നല്ല പാർക്കിങ്ങിനൊക്കെ നല്ല മുറ്റമൊക്കെ ആയിട്ട് നല്ലൊരു വാർപ്പിട്ട വീട്, ഒരു മുപ്പത് സെൻറ്റ് സ്ഥലവും വിൽപ്പനയ്ക്കുണ്ട്. മൂന്ന് ബെഡ്റൂമാണുള്ളത്. പുറത്തൊരു ബെഡ്റൂം കൂടെ കൂട്ടിയിട്ട് നാല് ബെഡ്റൂം എന്ന് വേണമെങ്കിൽ പറയാം. പുറത്തൊരു ഓഫീസ് റൂം പോലെ ചെറിയൊരു റൂമുണ്ട്. അപ്പോൾ നമ്മൾ കണ്ടില്ലേ നല്ലൊരു തെങ്ങൊക്കെ അവിടെ കായ്ച്ച് കിടക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഒരു ചെറിയ കുടുംബത്തിന് ഒരു റോഡ് സൈഡിൽ, കുറച്ച് മെയിൻ റോഡ് സൈഡിൽ നിന്ന് കുറച്ചുള്ളിലാണെങ്കിൽ പോക്കറ്റ് പഞ്ചായത്ത് റോഡിൻ്റെ നേരെ സൈഡിലാണ്. അപ്പോൾ അങ്ങനെയുള്ള എല്ലാ സൗകര്യവും തൊട്ടടുത്ത് കടകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, മറ്റെല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ട് ഒരു ഒന്നര കിലോമീറ്റർ മാറിപ്പോയാൽ മെയിൻ റോഡിലേക്ക് കയറാം. അപ്പോൾ എല്ലാം കൊണ്ടും ഒരു ഇപ്പോൾ നമ്മൾ കിണറാണ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇഷ്ടംപോലെ വെള്ളമുണ്ട്. കിണർ, വെള്ളത്തിൻ്റെ വെള്ളം, വഴി, കറണ്ട്, അങ്ങനത്തെയുള്ള എല്ലാ പ്രാഥമിക ആവശ്യങ്ങളൊക്കെ നേരെ ഓക്കെ ക്ലിയറായി കിടക്കുകയാണ്. അപ്പോൾ ഇത് ഈ വീട് വാങ്ങാൻ ആവശ്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പറിൽ വിളിച്ച് ബന്ധപ്പെടുക. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്തി ആറ് അൻപത്തേഴ് മുപ്പത്. അല്ലാതെ വേറെ നമ്പറും കൂടി ഉണ്ട്, എഴുപത് പന്ത്രണ്ട് നാൽപ്പത്താറ് എഴുപത് മുപ്പത്തിരണ്ട്. നമ്മൾ കണ്ടില്ലേ ടൈലൊക്കെ ഇട്ട് നല്ല ഭംഗിയാക്കിയ വീട്. ഇതൊരു ഓഫീസ് റൂമാണ്. ഇത് നമ്മൾ ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാം നമ്മൾ പറഞ്ഞു. അപ്പോൾ ഇതൊരു ഒരു മീഡിയം വലിപ്പമുള്ള റൂം. ഇനി ഉള്ളിലേക്കാണ് ഹാളുണ്ട്. ഹാളിൽ നല്ല പിന്നെ ഇത് സിറ്റ് ഔട്ട്. നമ്മൾ ഹാള് ഹാളിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഹാളിൻ്റെതാ കണ്ടില്ലേ, ഇടത് വശത്തൊരു ബെഡ്റൂമുണ്ട്, ഇപ്പുറത്ത് രണ്ട് ബെഡ്റൂമുകളുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും ഒരു ചെറിയ കുടുംബത്തിന് വൃത്തിയായി താമസിക്കാൻ പറ്റിയ നല്ല സൗകര്യമുള്ളൊരു വീട്. അപ്പോൾ ഓക്കെ, ബെഡ്റൂമൊക്കെ ഈ ബെഡ്റൂമുകളൊക്കെ ആവശ്യത്തിന് വലിപ്പമുണ്ട്. അറ്റാച്ച്ഡ് ബെഡ്റൂമാണിത് കാണുന്നത്. അപ്പം നമ്മൾ പറഞ്ഞില്ലേ ഈ ഒരു ഇത് സെക്കൻഡ് ബെഡ്റൂം. ഫസ്റ്റ് ബെഡ്റൂം നമ്മൾ ഓഫീസ് ബെഡ്റൂം ഓഫീസ് റൂമാണ്, അത് ബെഡ്റൂമായിട്ട് യൂസ് ചെയ്യാം, അങ്ങനത്തെ ഒരു ബെഡ്റൂം. ഇത് മെയിൻ റൂമുകൾ, ഡൈനിങ് ഏരിയ ആണ് നമ്മൾ കണ്ടത്. ഇവിടെ രണ്ട് വലതുവശത്ത് രണ്ട് ബെഡ്റൂമുകളുണ്ട്. ഇതൊക്കെ നല്ല കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന നല്ല നല്ല ബെഡ്റൂമുകൾ, ആവശ്യത്തിനുള്ള സ്പേസുള്ള രണ്ട് ബെഡ്റൂമുകൾ ഇവിടെയുണ്ട്. അപ്പം എല്ലാം കൊണ്ടും ഒരു കുടുംബത്തിന് ഓക്കെയാണ്. കണ്ടില്ലേ, നല്ല സ്പേസ് ഉണ്ട്, വെളിച്ചമൊക്കെ കിട്ടുന്നുണ്ട്, ജനലിൽ നിന്ന് നല്ല വെളിച്ചം കിട്ടുന്നുണ്ട്. അപ്പോൾ നല്ലൊരു സൗകര്യമുള്ള വീട്. ഇതിപ്പം അടുക്കള, വലതുവശത്ത് അടുക്കള വരുന്നുണ്ട്. അപ്പം ഇവിടെ ഇതാ വാഷ് ബേസിൻ സൗകര്യങ്ങളും ഒക്കെ ആയിട്ട് നല്ലൊരു സ്റ്റാൻഡേർഡ് വീട്. അപ്പോൾ ഓക്കെ, ഇത് മൊത്തം മുപ്പത് സെൻറ്റ് മെയിൻ റോഡ് സൈഡിൽ ഇപ്പോൾ അടുക്കള വീഡിയോ ഒക്കെയാണെന്ന് കാണുന്നത്. ഇവിടെ ഒരു ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അടു മൊത്തത്തിൽ ഈ വീടിന് ആവശ്യപ്പെടുന്നത് അറുപത് ലക്ഷം രൂപയാണ്. അപ്പോൾ വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക. നന്ദി, നമസ്കാരം.